എല്ലാവർക്കും അദ്ദേഹത്തെ കാണാം അവരോട് സംസാരിക്കും ആ പുറത്തു നിൽക്കുന്ന എല്ലാവരും ഹാളിനകത്തേക്ക് വരണം എല്ലാ ക്ഷേമപ്രവർത്തകരും ഹാളിനെ അകത്തേക്ക് വരണം അജയൻ അജയൻ തവൻ അജയൻ ありがとうございます。 めちゃめちゃいい。<laughs> രാഷ്ട്രീയ വിശകലനം ഒക്കെ ഇവിടെ ആരെങ്കിലും നടത്തിയ നടത്തിയിരുന്ന രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ ഇവിടെ ആരെങ്കിലും കേരളത്തിന്റെ രാഷ്ട്രീയ അവസ്ഥ ഭരണ അവസ്ഥ ഭരണ പ്രതിസന്ധി അതുകൊണ്ട് ഉഴലുന്ന ജനതയുടെ വിഷമതകൾ ഇതൊക്കെ ഇവിടെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും പറയേണ്ടതാണ് എങ്ങനെയാണ് ഈ പരിപാടികളെല്ലാം തിട്ടപ്പെടുത്തിയിരിക്കുന്നത് അപ്പം അത് അവർ ചെയ്യണം ചെയ്തോളൂ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത് എനിക്ക് വോട്ട് തരാം ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തണം ഭൂരിപക്ഷത്തെ സംബന്ധിച്ച് നിങ്ങളുടെ അവകാശമാണ് ആ അവകാശം നല്ല ശക്തമാക്കി ജൂൺ നാലാം തീയതി പ്രഖ്യാപിക്കുമ്പോൾ മാറും ഇന്ത്യക്ക് തന്നെ വലിയൊരു ഒരു വലിയ ഒരു സമർപ്പണം കൃഷി നടത്തണം എന്നാണ് ഞാൻ ആഗ്രഹം അതിന് കാരണമായി പലതാണ് നിരവധിയാണ് നമുക്ക് തെളിയിക്കാൻ കഴിയുന്നതുമാണ് ഏറ്റവും ഉത്തമമായ ഒരു സത്യം കഴിഞ്ഞ അഞ്ചു വർഷം അതിന് മുന്നിലത്തെ അഞ്ചു വർഷത്തെ നിങ്ങൾ ഉത്തരവാദിത്വത്തോടെ ഈ ജോലി ഏൽപ്പിച്ചു വിട്ടവർ തൃശൂരിന് വേണ്ടി എങ്ങനെ സംഭവിച്ചു എന്തൊക്കെ സംഭവിപ്പിച്ചു അത് മാത്രം കണക്കെടുത്താമോ വെറുതെ അവിടെ പോയിരുന്നു തീർന്നം കൊടുത്തിട്ട കാര്യങ്ങളല്ല വെറുതെ അവിടെ പോയിട്ട് ഭരണഘടനയുടെ പേപ്പറുകളെല്ലാം വലിച്ചു എറിയുക ബില്ലുകൾ എറിയുക ഭരണഘടന എല്ലാം ചെയർമാന്റെയും സ്പീക്കറുടെയും രഞ്ചത്തേക്ക് വലിച്ചെറിയുക ആ ഗാന്ധി പ്രതിമയ്ക്ക് ഒരു സ്വയവും കൊടുക്കാതിരിക്കുക ഇതൊന്നുമല്ല നിങ്ങൾ അഞ്ചു വർഷത്തേക്ക് ഏൽപ്പിച്ചു വിടുന്ന ജോലി അത് കൃത്യമായി ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ഈ വർഷത്തെ വോട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് ലോക്സഭാ തിരഞ്ഞെടുപ്പില് നിങ്ങളുടെ അസമവിധാന അവകാശം അവർക്ക് കൊടുക്കുന്ന കരണത്തടി ആയിരിക്കണമെന്ന് മാത്രമാണ് ഞാൻ അപേക്ഷിക്കുന്നത് ചെയ്യേണ്ട കാര്യം പിടിച്ചെടുത്താൽ മര്യാദ ചർച്ച ചെയ്യണം അത് കഴിഞ്ഞ് ഉണ്ണാനോ ഉറങ്ങാനോ അല്ലെങ്കിൽ ചൊറി ചൊലികൂത്തിയിരിക്കാനോ ഉള്ള സമയമാണ് മറ്റുള്ള രാജ്യത്തെ കഷ്ണം കഷ്ടമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് അങ്ങനെ നിങ്ങൾ നടത്തിക്കൊള്ളൂ നിങ്ങളെ നിലക്ക് നിർത്താനും ഇവിടെ രാജ്യത്തിന് ശക്തമായ നിയമങ്ങളുണ്ട് അതിൽ നടപ്പിലാക്കുന്ന നല്ല കങ്കൂറ്റമുള്ള നേതാക്കന്മാരുമുണ്ട് അവരൊരിക്കലും നിങ്ങൾക്ക് വിജയവും ഉണ്ടാവില്ല അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിക്കണമെങ്കിൽ ഒരു വോട്ടാണ് പ്രധാനം നിങ്ങൾ ചെയ്യുന്ന വോട്ടിലാണ് ഇതെല്ലാം വളരെ പോസിറ്റീവായിട്ടും സാധ്യമാകുന്നത് ഇതിനെ മുഴുവൻ തകിടം മറിക്കാൻ പാകത്തിൽ നിങ്ങളുടെ വോട്ട് നിശ്ചയം എപ്പോ അത് ഒരു ശുദ്ധമായ നിശ്ചയമാകാത്തടത്താണ് ഈ പറയുന്ന കുഴപ്പങ്ങളെല്ലാം സംഭവിക്കുന്നത് ആ കുഴപ്പങ്ങൾ തന്നെയാണ് സിദ്ധാർത്ഥന്റെ കുടുംബത്തിലും അഭിന്ദുവിന്റെ കുടുംബത്തിലും ഒരു സി പി ഐ വിദ്യാർത്ഥി സംഘടനയുടെ ഒരു വിദ്യാർത്ഥിനി നേതാവ് നേരിടേണ്ടി വന്ന സി പി എം അതേ വിദ്യാർത്ഥി സംഘടനയുടെ ഒരു നേതാവിൽ നിന്ന് നേരിടേണ്ടി വന്ന അതിനു വഴി തെളിക്കുന്ന കലുഷ്യമായ അല്ലെങ്കിൽ മലീവസമായ വിദ്യാലയ സൗഹൃദ അന്തരീക്ഷം നശിപ്പിച്ചതിന് നിങ്ങളുടെ മുഖ്യമന്ത്രിയും ഈ സംസ്ഥാന ഭരണവും ഇതിനൊക്കെ നിങ്ങളുടെ ചിന്തയിൽ ഇതൊക്കെ കടന്നു വരണം അല്ലാതെ ഉന്നയിക്കുന്ന ചില പ്രശ്നങ്ങളൊന്നും അല്ല അതൊക്കെ ഇവിടെയുണ്ട് അതേ കരിമന്നൂർ ഉണ്ട് ഇല്ലേ എരുവന്നൂലിൽ ജനതയ്ക്കൊപ്പമാണ് നിന്നത് ജനതാ പാർട്ടിക്കൊപ്പം അല്ല നിന്നത് ജനതയ്ക്ക് വേണ്ടി ജനതയുടെ കൂടാണ് ഞാൻ നടന്നത് അപ്പൊ അതിന് തക്കതായ മറുപടി ശിക്ഷയുടെ രൂപത്തിൽ നൽകുന്നതിന് വേണ്ടി പാർലമെന്റിൽ ശബ്ദമുയർത്തുന്ന നിങ്ങൾ തെരഞ്ഞെടുക്കുന്ന എനിക്ക് ആയിരിക്കും ഞാൻ എന്ന് ഉറച്ച വാഗ്ദാനം നൽകുന്നു ഒരാളും രക്ഷപ്പെടാൻ പോകുന്നു നല്ല ഭരണം കേരളത്തിന് കാഴ്ചവെക്കാനുള്ള ഒരു തിലകക്കുറിയാണ് ഈ കലാവണം ലോക്സഭാ തെരഞ്ഞെടുപ്പില് വിജയിച്ചു കേരളത്തിൽ അക്കൗണ്ട് തുറന്നു എന്ന് പറയുന്ന പ്രഖ്യാപനം സാധ്യമാക്കുക നിങ്ങളുടെ നിങ്ങളുടെ രാജ്യത്തിന് വേണ്ടിയുള്ള വോട്ട് മാത്രമായി രേഖപ്പെടുത്തുന്നവണ നിങ്ങളുടെ ഇഷ്ട രാഷ്ട്രീയത്തിന് വേണ്ടി വോട്ട് ചെയ്യരുത് നിങ്ങളുടെ നിങ്ങൾ വെറുക്കുന്ന രാഷ്ട്രീയത്തിനെതിരായിട്ട് വോട്ട് ചെയ്യരുത് നിങ്ങൾക്ക് സാധ്യതയുള്ള സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ കക്ഷിക്ക് വേണ്ടി അതിന് ലോക ആരാധനയുണ്ടെങ്കിൽ ആ പാർട്ടിയുടെ ആ പാർട്ടി നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് നടത്തുന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടി താമരചിഹ്നത്തിൽ വോട്ട് ചെയ്ത് ഗംഭീര ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് മാത്രമാണ് ഞാൻ അഭിനയിക്കുന്നത് അല്ലെങ്കിൽ പണിയെടുക്കാതിരുന്ന മനഃപൂർവ്വം പണിയെടുക്കാതിരുന്ന ജനപ്രതിനിധികളെ മാതിരിയാവില്ല പ്രവർത്തനത്തിന്റെ കാര്യത്തിൽ ഒരു ഉത്തമ ജനപ്രതിനിധി എങ്ങനെ പ്രവർത്തിക്കണം പ്രവർത്തനം ഞാൻ കാഴ്ചവെക്കുമെന്ന് ഉറപ്പ് തരുന്നു